മത്സരത്തിലെ ഓരോ സിക്സറിനും ഓരോ സോളാർ എന്ന ആ ഒരു പിങ്ക് പ്രോമിസ് റൺ പ്രോമിസ് ആക്കി മാറ്റി രാജസ്ഥാൻ റോയൽസ്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്, സഞ്ജു സാംസന്റെ വെടിക്കെട്ട്, ജോസ് ബട്ട്ലറുടെ വെടിക്കെട്ട്, അവസാന പന്തിലെ സിക്സറുമായി സെഞ്ചുറി ഇന്നിംഗ്സുമായി ജോസ് ബട്ട്ലറുടെ ഫോമിലേക്കുള്ള മടങ്ങി വരവ്, അതുപോലെ വിരാട് കോഹ്ലിയുടെ ലോൺ വാരിയർ ഇന്നിംഗ്സ്, അവസാനം രാജസ്ഥാന്റെ വിജയം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ കരുത്തരുടെ പോരാട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ആറ് വിക്കറ്റിനാണ് രാജസ്ഥാൻ തട്ടകത്തിൽ ജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി വിരാട് കോഹ്ലിയുടെ നൂറ്റി പതിമൂന്ന് റൺ സെഞ്ചുറി കരുത്തിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റി എൺപത്തി മൂന്ന് റൺസ് എടുക്കുന്നു. മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ ജോസ് ബട്ട്ലറുടെ നൂറ് not out century കരുത്തിൽ അഞ്ച് പന്തും ആറ് വിക്കറ്റും ബാക്കിയാക്കി ജയിച്ചു കയറുന്നു. I P എല്ലിൽ തുടർച്ചയായ നാലാമത്തെ ജയവുമായി രാജസ്ഥാൻ റോയൽസ് തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ്. അൻപത്തി എട്ട് പന്തിൽ ഒൻപത് ഫോറും നാല് സിക്സറും സഹിതമാണ് പുറത്താകാതെ നൂറ് റൺസ് ജോസ് ബട്ട്ലർ അടിച്ചെടുത്തത്. അവസാന പന്തിൽ സിക്സർ നേടി അതീവ നാടകീയമായിട്ടാണ് ബട്ട്ലർ സെഞ്ചുറി തികച്ചത്. രാജസ്ഥാനായി സഞ്ജു സാംസണും തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. നാൽപ്പത്തിരണ്ട് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും സഹിതം അറുപത്തി ഒൻപത് റൺസാണ് സഞ്ജു സാംസൺ നേടിയത്. രണ്ടാം വിക്കറ്റിൽ നൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് ബട്ട്ലറും സഞ്ജുവും ഉയർത്തിയത്. ഇതാണ് രാജസ്ഥാന്റെ വിജയ കാരണം. സഞ്ജു പുറത്തായതിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസ് ഒന്ന് തകർന്നിരുന്നെങ്കിലും ഹെറ്റ്മയറെ കൂട്ടുപിടിച്ചുകൊണ്ട് ബട്ട്ലർ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഹെറ്റ്മയർ ആറ് പന്തിൽ പുറത്താകാതെ പതിനൊന്ന് റൺസ് എടുക്കുകയുണ്ടായി. യശസ്വി ജയ്സ്വാൾ ആദ്യ ഓവറിൽ പൂജ്യത്തിന് പുറത്തായപ്പോൾ റിയാൻ പരാഗ് നാല്, ധ്രുവ് ജുറേൽ രണ്ട് എന്നിവരാണ് പുറത്തായ രാജസ്ഥാൻ ബാറ്റർമാർ. വിജയത്തോടെ രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുകയാണ്. ആർ സി ബിക്കായി റിസി ടോപ്ലി നാല് ഓവറിൽ ഇരുപത്തി ഏഴ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. യാഷ് ദയാലും മുഹമ്മദ് സിറാജും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ഗംഭീര തുടക്കമാണ് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ വിരാട് കോഹ്ലിയും ഫാഫ് ഡൂപ്ലസിയും ചേർന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഓപ്പണിംഗിൽ സൃഷ്ടിച്ചത്. ഡൂപ്ലസി മുപ്പത്തിമൂന്ന് പന്തിൽ രണ്ട് വീതം ഫോറും സിക്സും ഉൾപ്പെടെ നാൽപ്പത്തി നാല് റൺസിൽ മടങ്ങുന്നു. യുസ്വേന്ദ്ര ചാഹലിന്റെ പന്തിൽ ജോസ് ബട്ട്ലറുടെ ക്യാച്ചിലാണ് ഡൂപ്ലസി പുറത്താവുന്നത്. ട്രെന്റ് ബോൾട്ട് ഡൂപ്ലസിയുടെ ക്യാച്ച് വിട്ടതിന് പിന്നാലെയാണ് ബട്ട്ലർ തകർപ്പൻ ക്യാച്ചിലൂടെ ആർ സി ബിയുടെ നായകനായ ഫാഫിനെ മടക്കുന്നത്. മൂന്നാം നമ്പറിലെത്തിയ ഗ്ലെൻ മാക്സ്വെൽ വീണ്ടും നിരാശപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മൂന്ന് പന്തിൽ ഒരു റൺസ് എടുത്ത ഗ്ലെൻ മാക്സ്വെല്ലിനെ നാന്ദ്രെ ബർഗർ ക്ലീൻ ബോൾഡ് ചെയ്യുകയായിരുന്നു. മറുവശത്ത് വിരാട് കോഹ്ലി ആ സമയത്തും നങ്കൂരമിട്ട് കളിച്ചിരുന്നു. ബർഗർ കോഹ്ലിയുടെ ക്യാച്ച് വിട്ടുകളഞ്ഞത് അദ്ദേഹം മുതലാക്കിയെന്ന് തന്നെ പറയാം. ആർ സി ബി വളരെ പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച സൗരവ് ചൗഹാനും കാര്യമായൊന്നും ചെയ്യാനായില്ല കഴിഞ്ഞ മത്സരത്തിൽ. അഞ്ച് പന്തിൽ ഒരു സിക്സർ അടക്കം ഒൻപത് റൺസ് എടുത്ത സൗരവിനെ ചഹാൽ ജയ്സ്വാളിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. എന്നാൽ ഒരു വശത്ത് ലോൺ വാരിയർ ഇന്നിംഗ്സ് കളിച്ച് പൊരുതിയ വിരാട് കോഹ്ലി എട്ടാം സെഞ്ചുറിയോടെ ടീമിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. അറുപത്തേഴ് പന്തിൽ സെഞ്ചുറി പൂർത്തിയാക്കിയ കോഹ്ലി എഴുപത്തിരണ്ട് പന്തിൽ പന്ത്രണ്ട് ഫോറും നാല് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിമൂന്ന് റൺസോടെ പുറത്താകാതെ നിന്നു. ടി ട്വന്റി ഫോർമാറ്റിലെ കോഹ്ലിയുടെ ഒൻപതാമത്തെ സെഞ്ചുറിയാണിത്. ആർ സി ബിയുടെ മറ്റു താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയപ്പോഴും കോഹ്ലി ഒറ്റയ്ക്ക് ടീമിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. അതിനൊപ്പം തന്നെ കോഹ്ലിയുടെ ഏറ്റവും സ്ലോ ആയ സെഞ്ചുറി കൂടിയാണിത്. എങ്കിലും കോഹ്ലിയുടെ പ്രകടനം എന്ന് പറയുമ്പോൾ എഴുപത്തിരണ്ട് പന്തിൽ അദ്ദേഹം നൂറ്റി പതിമൂന്ന് റൺസ് എടുത്തപ്പോൾ പുറത്താകാതെ നിന്നപ്പോൾ ആർ സി ബിയുടെ മറ്റ് ബാറ്റ്സ്മാൻമാരെല്ലാം ചേർന്ന് നേടിയത് നാൽപ്പത്തെട്ട് പന്തിൽ അൻപത്തി ഒൻപത് റൺസാണ്. പതിനൊന്ന് റൺസ് എക്സ്ട്രാ ആയിരുന്നു. ഈ സെഞ്ചുറി പ്രകടനത്തിന് മുമ്പ് എട്ട് ഇന്നിംഗ്സിൽ നിന്നും ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസായിരുന്നു കോഹ്ലി ജയ്പൂരിലെ ഗ്രൗണ്ടിൽ നേടിയിരുന്നത്. മുപ്പത്തൊമ്പതായിരുന്നു ഉയർന്ന സ്കോർ. എന്നാൽ ഈ ഒരു പ്രകടനത്തോട് ജയ്പൂരിലും തന്റെ കരുത്ത് കാട്ടാൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം. I P എല്ലിൽ പുറത്താവാതെ കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡിൽ നാല് തവണ ക്രിസ് ഗെയിലിനും അതുപോലെ കെ എൽ രാഹുലിനും ഒപ്പമെത്താൻ കോഹ്ലിക്ക് സാധിക്കുകയും ചെയ്തു. മുൻ നായകന്റെ മികവിൽ, മുൻ ഇന്ത്യൻ നായകന്റെ മികവിൽ മൂന്ന് വിക്കറ്റ് നൂറ്റി എൺപത്തി മൂന്ന് എന്ന ഭേദപ്പെട്ട സ്കോറിലേക്കും ആർ സി ബി എത്തുകയുണ്ടായി. രാജസ്ഥാനായി ചഹൽ രണ്ടും ബർഗർ ഒരു വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. മറുപടിക്കിറങ്ങിയ രാജസ്ഥാന്റെ തുടക്കം പിഴക്കുകയായിരുന്നു. രണ്ടാം പന്തിലാണ് യശസ്വി ജയ്സ്വാൾ പൂജ്യത്തിന് റിസെ ടോപ്ലിയുടെ പന്തിൽ പുറത്താവുന്നത്. ഗ്ലെൻ മാക്സ്വെൽ ആയിരുന്നു ക്യാച്ച് എടുത്തത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒത്തുചേർന്ന സഞ്ജു സാംസണും ക്യാപ്റ്റൻ സഞ്ജു സാംസണും ജോസ് ബട്ട്ലറും ചേർന്ന് മികച്ച കൂട്ടുകെട്ടോടെ ടീമിനെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. രണ്ടാം വിക്കറ്റിലെ ഇവരുടെ നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന കൂട്ടുകെട്ട് ആ സമയത്ത് നാൽപ്പത്തിരണ്ട് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു അറുപത്തി ഒൻപത് റൺസ് നേടിയത്. ഈ ഒരു വിജയത്തോടെ ജോസ് ബട്ട്ലർ ഫോമിലെത്തി എന്നതാണ് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും ജോസ് ബട്ട്ലർ വേണ്ടത്ര ഫോമിലല്ലായിരുന്നു. അപ്പോൾ ബട്ട്ലർ ഈ ഒരു സെഞ്ചുറിയോടെ അദ്ദേഹം ഫോമിലേക്ക് തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ രാജസ്ഥാൻ റോയൽസ് ഇനിയുള്ള മത്സരങ്ങളിൽ ഏറ്റവും ഭയപ്പെടുന്ന ടീമുകളിൽ ഒന്നായി മാറി എന്ന് തന്നെയാണ് അർത്ഥം. അതുപോലെ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ സെഞ്ചുറിക്ക് നേരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കാരണം കോഹ്ലിയുടെ ഏറ്റവും സ്ലോ ആയിരുന്ന സെഞ്ചുറിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എങ്കിലും മറ്റു ബാറ്റർമാരുടെ പ്രകടനം നോക്കുമ്പോൾ വിരാട് കോഹ്ലിയുടെ ഈ സെഞ്ചുറി തന്നെയാണ് അവരെ നൂറ്റി എൺപതിന് മുകളിലുള്ള സ്കോറിലേക്ക് എത്തിച്ചത്. തുടക്കത്തിൽ പിച്ച് ആദ്യ ഇന്നിംഗ്സിൽ കുറച്ച് സ്ലോ ആയിരുന്നു. പക്ഷെ പക്ഷേ അതൊന്നും വകവെക്കാതെ രണ്ടാം ഇന്നിംഗ്സിലേക്ക് വരുമ്പോൾ ആ സമയത്ത് സ്ലോ ആയ പിച്ചിലാണ് സഞ്ജുവും അതുപോലെ ബട്ട്ലറും തകർത്തടിച്ചുകൊണ്ട് ടീമിനെ മുന്നോട്ട് നയിച്ചത്. അപ്പോൾ ഈ സീസണിൽ കളിച്ച എല്ലാ മത്സരങ്ങളും ജയിച്ചുകൊണ്ട് അസാമാന്യ ഫോമിലാണ് രാജസ്ഥാൻ റോയൽസ്. അപ്പോൾ പതിവ് പോലെ വിരാട് കോഹ്ലിയുടെ, ഫാഫ് ഡുപ്ലസിയുടെ ആർ സി ബി അവരുടെ കിതപ്പ് തുടരുമ്പോൾ രാജസ്ഥാൻ കുതിച്ച് കുതിച്ച് മുന്നേറുകയാണ് ഈ I P എല്ലിൽ.